വൈദ്യുതി ചാർജ് വർധനവിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോട്ടയത്ത് കെഎസ്ഇബി സെൻട്രൽ ഇലക്ട്രിക്കൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സമരം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കെഎസ്ഇബി ഓഫീസ് ഉപരോധിക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
തിങ്കളാഴ്ച രാത്രി 7 മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് കോട്ടയം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി കോട്ടയം സെൻട്രൽ ഇലക്ട്രിക്കൽ ഓഫീസിലേക്ക് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. ഗാന്ധി സ്കൂളിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ സ്റ്റാർ ജംഗ്ഷനിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ ഇവിടെ ടയറും പന്തങ്ങളും കൂട്ടിയിട്ട് കത്തിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ പരിപാടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ മടങ്ങിയതിന് പിന്നാലെ പ്രവർത്തകർ കെഎസ്ഇബി ഓഫീസ് ഉപരോധത്തിന് ശ്രമിച്ചു. പിന്നാലെ എത്തിയ പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഉന്തുംതള്ളുമുണ്ടായി.
കേരള ജനതയെ കൊള്ളയടിക്കും, കള്ളന്മാരുടെ, കൊള്ളക്കാരുടെ.
കെഎസ്ഇബി ഓഫീസിന് മുമ്പിൽ പ്രവർത്തകർ കുത്തിരിപ്പ് സമരം നടത്തി. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമരത്തിന് നേതൃത്വം നൽകിയ ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ്, രാഹുൽ മറിയപ്പള്ളി, സുബിൻ മാത്യു, ബിനീഷ് ബെന്നി, ജിത്തു ജോസ്, റാഷ്മോൻ ഒറ്റാറ്റിൽ, വിഷ്ണു ചെമ്മണ്ടവള്ളി, ടോണി കുട്ടമ്പേരൂർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. Starvision news, Kottayam.